ഗൈസ്, നമ്മൾ ഊണ് കഴിക്കാൻ പോകുന്നു.
എടാ എനിക്ക് തോന്നി
കുടുംബശ്രീ ഊണ് കഴിക്കാൻ പോകുന്നു.
ഇങ്ങോട്ട് പോയല്ല, വണ്ടിക്കകത്ത് ചാവി,
കൊറേ വണ്ടി കൊണ്ടുപോകുന്നു മണ്ണ്.
ബാഗിനകത്താ ചാവി വരണ്ട. ഗൈസ്, അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എവിടെയാണ് കടയുടെ സ്ഥലത്തിന്റെ പേരെന്തിനാണ്? ഗൈസ്, വെഞ്ഞാറമൂട് കഴിഞ്ഞ് കുടുംബശ്രീ ഊണെന്നാണ് കടയുടെ പേര്. നമ്മളങ്ങനെ പൊയ്ക്കൊണ്ട് നിൽക്കുന്നു. ഫ്രണ്ടിൽ നിന്ന് ആദർശ്, കമ്പി സജീദ്, നൗഫൽ എല്ലാരും ബൈക്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്. കാണിച്ചു തരാം. ദോ പോകുന്നു. നീ സേ ഞാൻ പോകുന്നു. ഗൈസ്, ബാക്കി അവിടെ പോയിട്ട് കാണാം. നീ ഫോൺ കയ്യിൽ വെച്ച് ഓടിച്ചാൽ കേസുമാ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കട. ഇവിടെ ഒരു മോമോസ് കടയൊക്കെ ഉണ്ട്. ചെറിയൊരു കടയാണ്. അപ്പൊ കുടുംബശ്രീ ഒരിക്കലുമല്ല. ഇവിടെ രണ്ട് മുറി കടയിലാണ് ആന്റിമാർ ഊണ് വയ്ക്കുന്നത്. ആൻഡ് ഗൈസ്, അങ്ങനെ നമ്മൾ ഇരിക്കുന്നു. എല്ലാം ഉണ്ട്. നമ്മളെ കൂടെ
നമ്മൾ റിവ്യൂ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ആദ്യം നമ്മൾ റിവ്യൂ ചെയ്യുന്ന മോര്.
കപ്പിലെല്ലാം ഒഴിച്ചു കൂടി. ഗൈസ്, നമുക്കൊരു മാമൻ നമ്മളടുത്തുനിന്ന് കഴിക്കുന്നുണ്ട്. ആദർശ് വെടിവെച്ചാങ്കോവിൽ അവിടെ ഇരിക്കുന്നു. ഗൈസ്, അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒറ്റ ടേബിൾ കിട്ടി. ആദർശ് പിണങ്ങിയിരിക്കുകയായിരുന്നു. സജീത് ആദ്യമേ തിന്ന്.
തല കണ്ടടാ, അല്ലെ തല കണ്ടോ?
എല്ലാരും എല്ലാരും
ആ ഗ്ലാസും കൊടുത്തു.
ഗൈസ്, വെഞ്ഞാറമൂട് ഉള്ളവർ ഈ കടയിൽ എന്തായാലും വന്ന് കഴിക്കേണ്ടതാണ്. നമ്മളിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യം നമ്മൾ വന്നപ്പം
ഇനി
ഊണും മീനും കൂടെ എഴുപത്.
എടുക്കാല്ലേ? യൂട്യൂബറാണോ നീ?
ഓക്കെ,
ചാനൽ
ഇട്ട് തരാം.
ഞാൻ ഇങ്ങനെ ഇരുന്നൂറ്റി പത്താന്ന് ഇങ്ങനെ പറയല്ലേ.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ഈ പന്നിയാണെങ്കിൽ പെട്ടെന്ന് തിന്നു പോയി. അത് പതുക്കെ തിന്ന്. അല്ല, മീൻ ഒറ്റയ്ക്ക് പൈസ കൊടു.
മോര് മാത്രമേ ഉള്ളൂ.
മൂന്നാമത് ചോറ് വാങ്ങിച്ച് എത്ര വേണമെങ്കിലും തരും ഗൈസ്, അൺലിമിറ്റഡ് ആണ് ഇവിടെ. പിന്നെ നമുക്കിവിടെ പ്ലേറ്റിങ് സ്ഥലമില്ലാതെ നമ്മൾ മൂന്ന് ഊണേ വാങ്ങിച്ചോളൂ. ഇവിടെ ഇനിയും ചോറ് കൊടുത്താൽ പോവും. ഓടിക്കുന്ന എഞ്ചിനാണ്, പഴയ എഞ്ചിൻ. രണ്ട് രണ്ട് ചേച്ചിമാരാണ് ഇവിടെ നിൽക്കുന്നത്. ഗൈസ് നല്ലൊരു ഊണായിരുന്നു ഗൈസ്, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ് ഗൈസ്. ഗൈസ് ഇപ്പൊ എത്ര മണിയാടാ? സമയം പന്ത്രണ്ട് അമ്പതായതേ ഉള്ളൂ. ഒരു ഇവിടെ രണ്ട് രണ്ടര വരെ ഉണ്ട്. ഇനിയാണ് തിരക്ക് വരുന്നത്. എല്ലാരും കഴിച്ചിറങ്ങി.